സി.ആർ.മഹേഷ് എം.എൽ.എ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. അവാർഡ് വിതരണ ചടങ്ങ് കെ.സി. വേണുഗോപാൽ എം.പി ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയത്തിനും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് സി.ആർ.മഹേഷ് എം.എൽ.എ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചത്. കരുനാഗപ്പള്ളി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ നടന്ന അവാർഡ് വിതരണ ചടങ്ങ് കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിലൂടെ നേടുന്ന അറിവുകൾ സമൂഹത്തിന്റെ ഉന്നമനത്തിനും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ക്ഷേമത്തിനും വേണ്ടിയാവണമെന്ന് എംപി പറഞ്ഞു.
നമുക്കൊന്ന് കണ്ണോടിക്കാൻ അപ്പൊ അന്നൊന്നും ഇല്ലാത്തതിനേക്കാൾ കൂടുതൽ വലിയ അവസരങ്ങൾ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. പണ്ട് കാലത്ത് വിദ്യാഭ്യാസം നടത്തുമ്പോഴതിനേക്കാൾ കൂടുതൽ അവസരങ്ങളുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതോടൊപ്പം വലിയ ചലഞ്ചുകളുമുണ്ട്, വെല്ലുവിളികളുമുണ്ട്. കാരണം മത്സരം കൂടി.
1500-ഓളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. 100% വിജയം നേടിയ സ്കൂളുകളെ മൊമെന്റോ നൽകിയും ആദരിച്ചു. സി.ആർ.മഹേഷ് എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. നല്ലന്തറ യൂസഫ് കുഞ്ഞ് മെമ്മോറിയൽ അവാർഡ് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിന് എംപി സമ്മാനിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ, കെ സുശീലൻ, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.